രാഷ്ട്രീയ പാരഡി ഗാനങ്ങൾക്ക് എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും വൻ ഡിമാൻഡാണ്. ഒരു കാലത്ത് പുരുഷാധിപത്യം നിറഞ്ഞാടിയിരുന്ന പാരഡി ലോകത്ത് ഇന്ന് പെൺശബ്ദം മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്നു. വഴിനീളെ കേൾക്കുന്ന പാരഡിപ്പാട്ടുകളിലെ പെൺശബ്ദത്തിന്റെ ആ ഉടമകളെയാണ് ഇന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്. malappuram ജില്ലയിലെ എടവണ്ണയിൽ നിന്നുള്ള ഒരു കൂട്ടം പെൺകുട്ടികളാണ് ഈ പാരഡികൾക്ക് പിന്നിലെന്ന് ഇതുവരെ പലർക്കും അജ്ഞാതമായിരുന്നു. ലാൽ മീഡിയ എന്ന മ്യൂസിക് ബാൻഡിലെ 8 യുവ കലാകാരികളാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് പാട്ടുകളുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നത്.
നന്മയിലൂന്നി പ്രശോഭിതമാവാൻ നാലാളറിയുന്ന പ്രിയ സാരഥിക്ക് നിങ്ങൾ വോട്ടും നൽകണേ. നാടിന്റെ വികസന കുതിപ്പിനായി കനിഞ്ഞിടണേ.
വരികൾ എഴുതുന്നത് മുതൽ പാടുന്നതടക്കം എല്ലാം കൈകാര്യം ചെയ്യുന്നത് ഈ 8 അംഗ സംഘമാണ്. മാപ്പിളപ്പാട്ടുകളുടെ പാരഡിയിൽ തുടങ്ങി പുതിയ സിനിമാ പാട്ടുകളുടെ ഈണത്തിൽ വരെ പാരഡി ഗാനങ്ങൾ വഴിഞ്ഞൊഴുകുന്നു.
ഇത് ലിവ് ലൈവ് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലെ എടവണ്ണയാണ്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എലക്ഷൻ സോങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ 8 ആൾക്കാരാണുള്ളത്. കുറേ കുറേ ഗേൾസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ പാട്ടുകൾ ഇപ്പോൾ എലക്ഷന്റെ വർക്കായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തു പുറത്തേക്ക്. അപ്പോൾ ഇനിയും കുറേ വർക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ വർക്കുകൾ ഏത് പാർട്ടിക്കാരായാലും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ തന്നെ ലിറിക്സ് സ്വന്തമായിട്ട് എഴുതിയിട്ട് നമ്മൾ തന്നെ വർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാട്ട് വേണമെങ്കിലും ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെ നമ്മൾ ചെയ്തു തരുന്നതാണ്.
Kerala ത്തിനകത്തും പുറത്തും സ്റ്റേജ് പ്രോഗ്രാമുകൾ നടത്തി ശ്രദ്ധേയരായ ഈ 8 അംഗ സംഘം ഇപ്പോൾ എടവണ്ണയിൽ തെരഞ്ഞെടുപ്പ് പാരഡികളുമായി സദാ തിരക്കിലാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കായി ഇതിനോടകം നിരവധി പാട്ടുകൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പാരഡി ഗാനങ്ങൾക്കു പുറമെ അനൗൺസ്മെന്റുകൾക്കും ഇവർ തന്നെ ശബ്ദമൊരുക്കുന്നു. തെരഞ്ഞെടുപ്പ് ആവേശം കത്തിക്കാളുമ്പോൾ Kerala ത്തിലെങ്ങും ഈ പെൺപടയുടെ ശബ്ദം മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. E channel news, Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.